Hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് കഴിഞ്ഞ വീഡിയോസിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ എല്ലാവർക്കും മനസ്സിലായോ? ലിപ്സ്റ്റിക്കിൻ്റെ ആപ്ലിക്കേഷൻ, കോണ്ടൂർ ആപ്ലിക്കേഷൻ, ബ്ലഷ് എങ്ങനെ ചെയ്യാം, അങ്ങനെ ഓരോ കാര്യങ്ങളെക്കുറിച്ചിട്ടും വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അത് കുറേ പേര് നമുക്ക് അറിയിക്കുന്നുണ്ട് ഓക്കെ എന്നുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് പറയാനുണ്ടെങ്കിലും, അല്ലെങ്കിൽ എന്ത് ചോദിക്കാനുണ്ടെങ്കിലും, എന്തെങ്കിലും പ്രൊഡക്റ്റിനെ കുറിച്ച് അറിയാനുണ്ടെങ്കിലൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്ത് ചോദിക്കുക. അതായിരിക്കും നമുക്ക് നെക്സ്റ്റ് വീഡിയോസായിട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നിങ്ങൾ നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യുക. മാക്സിമം നമുക്കിതിനകത്ത് ജെനുവിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റിൻ്റെ റിസൾട്ട് പ്രൊഡക്ട്സ് വെച്ചിട്ട് മാത്രമായിരിക്കും കൂടുതൽ വരിക. ചുമ്മാ പെയ്ഡ് പ്രൊമോഷൻ കാര്യങ്ങൾ, വേറെ എന്തെങ്കിലും വെറുതെ കമ്പനീനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും കാണിക്കുക, അതൊന്നും നമ്മളുടെ ഈ ഒരു ചാനലിൽ ഉണ്ടാവത്തില്ല. സോ അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് ഫോളോ ചെയ്തോളൂ. എനിവേ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോയിൽ എന്ന് വെച്ചാൽ നമുക്ക് സെൽഫായിട്ട് യൂസ് ചെയ്യാനാണെങ്കിലും ശരി, നമ്മളൊരു ബ്രൈഡ്സിനായിക്കോട്ടെ, ഇല്ല ഒരു മേക്കപ്പിലേക്ക് നമ്മൾ പോകുമ്പോഴും മോയ്സ്ചറൈസർ എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് അല്ലേ. നമ്മൾ ഏത് മോയ്സ്ചറൈസർ കൊടുക്കണം, എങ്ങനെയാണ് മോയ്സ്ചറൈസർ ചൂസ് ചെയ്യുക എന്നുള്ളത് ഒത്തിരി പേർക്ക് ഡൗട്ടുണ്ട്. മോയ്സ്ചറൈസർ എന്ന് പറയുമ്പോൾ നമുക്കിപ്പം ഭയങ്കര അതിൻ്റെ ടെക്സ്ചർ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. അത് നമ്മളുടെ സ്കിൻ ടൈപ്പിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മളത് നോക്കി എടുക്കേണ്ടത്. സോ എപ്പോഴും ഒരു ബ്രൈഡിന് ചെയ്യാൻ പോകുമ്പോഴും അവരുടെ സ്കിൻ ടൈപ്പ് എന്താണോ അതിനുള്ള മോയ്സ്ചറൈസർ എടുക്കുക. പ്ലസ് സെൽഫായിട്ട് നമ്മൾ നമുക്ക് മോയ്സ്ചർ ചെയ്യുമ്പോഴും നമ്മളുടെ സ്കിൻ ടൈപ്പ് ഓയിലി ആണോ ഡ്രൈ ആണോ, എന്താണ് നമ്മുടെ സ്കിൻ ടൈപ്പ് വരുന്നത്, നോർമൽ സ്കിന്നാണോ കോമ്പിനേഷൻ സ്കിന്നാണോ, ഇതാദ്യം മനസ്സിലാക്കുക. അപ്പോൾ ഇത് മനസ്സിലാക്കാൻ എന്ത് ചെയ്യണം? സെൽഫായിട്ട് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റാത്ത ഒത്തിരി ആൾക്കാരുണ്ടാവും. സോ നിങ്ങൾക്ക് എന്താ പറയുക, ആമസോണിലോ ഫ്ലിപ്പിലൊക്കെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് സ്കിൻ അനലൈസർ കിട്ടും. ചെറിയൊരു പൈസയേ വരത്തുള്ളൂ, ഒരു 1000 സംതിങ്. സോ അത് മേടിച്ചിട്ട് നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാൻ പറ്റാത്തവർക്ക് ഇതുപോലെ ചെയ്യാം. പ്ലസ് നിങ്ങളുടെ ബ്രൈഡ്സിനൊക്കെ ഒരുക്കണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ബ്രൈഡ്സിനൊക്കെ നമ്മൾ മേക്ക് ഓവർ ചെയ്യുന്നതിന് മുമ്പായിട്ട് അവരുടെ സ്കിൻ അനലൈസ് ചെയ്യാനായിട്ട് അനലൈസർ മേടിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ അതും നിങ്ങൾക്കൊരു ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വേ ആണ്. അപ്പോൾ ഇന്നത്തെ ഇതിൽ ഞാൻ പറയാൻ പോകുന്നത് സ്കിൻ അനലൈസറിനെ കുറിച്ചിട്ടല്ല, മോയ്സ്ചറൈസറിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ബ്രൈഡ്സിന് യൂസ് ചെയ്യാൻ എങ്ങനത്തെ മോയ്സ്ചറാണ് ഏറ്റവും ബെറ്റർ എന്ന് ഒരുപാട് പേര് ചോദിക്കും. കാരണം മോയ്സ്ചറൈസറിൻ്റെ നമുക്ക് അതിൻ്റെ ഒരു തിക്നെസ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി അത് കറക്റ്റായിട്ടില്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് ചെയ്യുന്ന മേക്കപ്പിൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഫോളോ ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും മോയ്സ്ചറൈസർ എന്താ പറയുക, അത്രയും തിന്നായിട്ടുള്ളതായിരിക്കണം നമ്മൾ യൂസ്. അതിൻ്റെ ടെക്സ്ചർ അത്രയും സോഫ്റ്റായിരിക്കണം, തിന്നായിരിക്കണം. ഒത്തിരി ഹെവി ആയിട്ടുള്ള ടെക്സ്ചറുള്ള മോയ്സ്ചറൈസർ നമ്മൾ കൊടുക്കാൻ പാടില്ല. പ്ലസ് നമ്മൾ സെൽഫ് യൂസിനാണെങ്കിലും ഓയിലി സ്കിന്നായിട്ടുള്ള ആൾക്കാർ കൂടുതൽ എന്തായിരിക്കും എടുക്കുക, വാട്ടർ ബേസ്ഡ് വളരെ തിന്നായിട്ടുള്ള മോയ്സ്ചറൈസർ അവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോയ്സ്ചറൈസറാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. സോ നമുക്ക് നോക്കാം. ഈ മോയ്സ്ചറൈസറാണ്, ഇത് റീകോഡിൻ്റെ ഇത് കാണുന്നുണ്ടോ? റീകോഡിൻ്റെ മോയ്സ്ചറൈസറാണ്. ഇതിൻ്റെ ടെക്സ്ചർ വളരെ സൂപ്പർബാണ്. ഈവൺ ഒരു ഓയിലി സ്കിന്നായിട്ടുള്ള ആളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷനാണ് റീകോഡിൻ്റെ ഈ ഒരു മോയ്സ്ചറൈസർ. കാരണം അത്രയും തിൻ ടെക്സ്ചറും പ്ലസ് നല്ല നമ്മുടെ സ്കിൻ പെട്ടെന്ന് സ്കിന്നിലേക്ക് അബ്സോർവ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു നല്ലതാണ്. ഇത് നമുക്ക് ബ്രൈഡ്സിന് 100% നമുക്ക് കൊടുക്കാം. നമ്മൾ മേക്കപ്പിൽ പ്രപ്പിങ്ങിൻ്റെ ടൈമിൽ നിങ്ങൾക്ക് 100 വട്ടം റിസൾട്ട് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റാണ് ഈ റീകോഡിൻ്റെ ഈ ഒരു മോയ്സ്ചറൈസർ. ഓക്കെ, അതിൻ്റെ ടെക്സ്ചർ നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഞാൻ ജസ്റ്റ് ഇവിടെ തന്നെ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. അറിയുന്ന പോലുമല്ല അല്ലേ? നമുക്ക് വൈറ്റ് കാസ്റ്റ് ഒട്ടും തന്നെ ഉണ്ടാവാത്ത രീതിയിൽ നോക്കൂ, അത്രയും സൂപ്പർബായിട്ടുള്ള ടെക്സ്ചറാണ്. നമ്മൾ സ്കിന്നിനെ നല്ലപോലെ സോഫ്റ്റ് ആക്കും. മനസ്സിലായോ? ഒന്നും തന്നെ അറിയുന്നില്ല. അതേ സമയത്ത് നമ്മൾ നോർമലി ഷോപ്സിലൊക്കെ മേടിക്കുന്ന മോയ്സ്ചറൈസർ നിങ്ങളൊന്ന് അപ്ലൈ ചെയ്ത് അറിയാൻ പറ്റും, അത് എക്സസ് ഇങ്ങനെ പുറത്ത് തന്നെ നിൽക്കും, ഭയങ്കര വൈറ്റ് കാസ്റ്റ് ആയിരിക്കും. അത് നമുക്ക് സ്കിന്നിലേക്ക് അബ്സോർബ് ചെയ്യാനായിട്ട് കുറേ ടൈം എടുക്കും. ഇതങ്ങനെയല്ല, നമുക്ക് അറിയത്ത് പോലുമില്ല, പെട്ടെന്ന് തന്നെ സ്കിന്നിലേക്ക് അബ്സോർബ് ആവുന്നുണ്ട്. സോ വളരെ സൂപ്പർബായിട്ട് നമ്മൾ മേക്കപ്പിൽ എപ്പോഴും നമുക്കിതുപോലത്തെ ടെക്സ്ചറുള്ള മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്താൽ മാത്രമേ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. ഒത്തിരി ഹെവി ആയിട്ടുള്ള, ഭയങ്കര തിക്കായിട്ടുള്ള, ഭയങ്കര ഓയിൽ കണ്ടൻറ്റ് ഉള്ളത് ഇതൊന്നും മേക്കപ്പിൽ നമ്മൾ മോയ്സ്ചറൈസറായിട്ട് എടുക്കരുത്. പ്ലസ് സെൽഫ് യൂസിനാണെങ്കിലും നിങ്ങൾക്ക് ഈ റീകോഡിന് ഈ മോയ്സ്ചറൈസർ എടുക്കാവുന്നതാണ്. എസ്പെഷ്യലി ഓയിലി സ്കിന്നുകാർക്ക് ബെറ്റർ ആയിരിക്കും. കാരണം കംപ്ലീറ്റ്ലി ഇതൊരു വാട്ടർ കണ്ടൻറ്റും കൂടിയാണ്. ഇതിനകത്ത് ഒത്തിരി എന്താ പറയുക ഓയിൽ കണ്ടൻറ്റ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് അവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു നല്ലൊരു മോയ്സ്ചറൈസറാണ്. മനസ്സിലായോ? അപ്പോൾ കാരണം എന്ന് വെച്ചാൽ നമ്മൾ മേക്കപ്പ് ചെയ്യുമ്പോഴാണെങ്കിൽ ശരി, ബ്രൈഡ്സിന് ഒരുക്കുമ്പോഴും അല്ലാതെ മേക്കപ്പിനാണെങ്കിൽ സെൽഫായിട്ട് യൂസ് ചെയ്യുമ്പോഴും നമ്മൾ ഫസ്റ്റ് നമ്മൾ skin prepping, cleansing, tone, moisture ഇത് മൂന്നും ചെയ്യാതെ നമ്മളുടെ മേക്കപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യത്തേ ഇല്ല അല്ലേ? അപ്പോൾ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് മോയ്സ്ചറൈസർ എന്നുള്ളത്. മോയ്സ്ചർ നമ്മൾ എന്തിനു വേണ്ടി ചെയ്യുന്നു എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. നമ്മൾ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മോയ്സ്ചറൈസർ നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഹൈഡ്രേറ്റ് ചെയ്യുമ്പോൾ അതിന് നല്ല പ്രൊഡക്റ്റ് ആയിരിക്കണം നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ഇനിയുള്ള വീഡിയോസിൽ നിങ്ങൾക്കിതിൻ്റെ സ്കിൻ കെയറിനെ കുറിച്ചിട്ടും അല്ലെങ്കിൽ സ്കിൻ പ്രപ്പിങ്ങിൻ്റെ കാര്യമാണെങ്കിലും കുറച്ചും കൂടെ ഡീറ്റെയിൽഡായിട്ട് വരുന്ന വീഡിയോസിൽ പറഞ്ഞു തരും. അപ്പോൾ മോയ്സ്ചർ എന്ന് പറയുന്നത് നമ്മുടെ സ്കിൻ ഹൈഡ്രേറ്റിങ്ങിന് വേണ്ടിയിട്ടാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അതിന് നല്ല ഒരു മോയ്സ്ചറൈസർ ആയിരിക്കണം നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഇത് ഓയിലി സ്കിന്നിന് നല്ലതാണ്, പ്ലസ് നമ്മൾ ഓൾ സ്കിൻ ടൈപ്പിന് നമുക്കിത് കൊടുക്കാൻ പറ്റുന്നതാണ്. അതും എസ്പെഷ്യലി എല്ലാ ബ്രൈഡ്സിനും നമുക്ക് ഇത് കൊടുക്കാം. ഭയങ്കര ഒത്തിരി ഡ്രൈ ആണെങ്കിൽ മാത്രം നമുക്ക് വേണ്ടെന്ന് വയ്ക്കുക. ബാക്കി നോർമൽ ടു ഓയിലി എല്ലാം അങ്ങനെ നോക്കുവാണെന്നുണ്ടെങ്കിൽ വളരെ ബെറ്റർ ഓപ്ഷനാണിത്. കാരണം എന്ന് വെച്ചാൽ ഇതിൽ ഹൈഡ്രോളിക് ആസിഡ് ഉൾപ്പെടെയുള്ള സംഭവങ്ങളെല്ലാം തന്നെ ഇതിനകത്ത് വരുന്നുണ്ട്. സോ അതുകൊണ്ട് അതിൻ്റെ ഒരു റിസൾട്ടും അതുപോലെ തന്നെ ആയിരിക്കും. എനിവേ ട്രൈ ചെയ്ത് നോക്കും. നമ്മൾ കുറേ ആയിട്ട് നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് നമ്മളിവിടെ ബ്രൈഡ്സിനാണെങ്കിലും ശരി മേക്കപ്പിലാണെങ്കിലും കൂടുതൽ യൂസ് ചെയ്ത് വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായോ, ഇഷ്ടമായോ, മനസ്സിലായോ അറിയിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് മാം ഓക്കെ മനസ്സിലാകുന്നുണ്ട്, കാരണം എന്തെങ്കിലും ഇത് കൊണ്ടുവരണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് പറയുമ്പോഴാണ് നമുക്ക് അറിയാൻ പറ്റുക. അപ്പോൾ ഫുൾ വാച്ച് ചെയ്യുക, എന്നിട്ട് കമൻറ്റ് ചെയ്യുക. ഓക്കെ, മാക്സിമം ഇതുപോലെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കും. Okay, thank you so much for. നമുക്ക് ഇനിയിപ്പോൾ അടുത്ത ഒരു ഇതുപോലെ തന്നെ അടുത്ത ഒരു നല്ലൊരു പ്രൊഡക്റ്റ് നോളേജുമായിട്ട് നമുക്ക് കാണാം. Okay, thank you so much.